ഇന്നലത്തെ അവലോകന വീഡിയോ ചില ബുദ്ധിമുട്ടുകൾ കാരണം ചെയ്യാൻ സാധിച്ചില്ല. ഭാവി നീക്കങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദമായ വീഡിയോ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഈ ആഴ്ചയിലെ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എൺപത്തിനാല് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിമൂന്ന് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയിലേക്കാണ് വിപണി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദുർബലമായ ഡോളറും വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷയും വിപണിയെ പിന്തുണക്കുമ്പോൾ സ്വർണ്ണവില ഇന്ന് വീണ്ടും പുതിയ റെക്കോർഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്, തൃശൂർ, എറണാകുളം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.